ഞാനോ ഉയർത്തപ്പെട്ടാൽ സകലരെയും എങ്കലേക്ക് ആകർഷിക്കും എന്നരുളി ചെയ്ത അരുമനാഥനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ ആയുസ്സും ആരോഗ്യവും ബലവും നൽകി നമ്മെ ഭൂമിയുടെ മുഖത്താക്കി വെച്ച സർവവല്ലഭനായ ദൈവത്തിന് മഹത്വം. കർത്തൃദിന ധ്യാന ചിന്തയിൽ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വേദഭാഗമാണ്. ഇവിടെ സ്നാപക യോഹന്നാൻ നമ്മുടെ കർത്താവിനെ കുറിച്ച് പറയുന്ന സാക്ഷ്യമാണ് നാം കാണുന്നത്. ആ വേദഭാഗം ഞാൻ വായിക്കുന്നു. അതിനുശേഷം യേശു ശിഷ്യന്മാരുമായി യഹൂദ്യദേശത്ത് വന്ന് അവരോടുകൂടെ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. യോഹന്നാനും ശലേമിന് അരികത്ത് ഐനോനിൽ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അവിടെ വളരെ വെള്ളമുണ്ടായിരുന്നു. ആളുകൾ വന്നു സ്നാനമേറ്റു. അന്ന് യോഹന്നാനെ തടവിൽ ആക്കിയിരുന്നില്ല. യോഹന്നാന്റെ ശിഷ്യന്മാരിൽ ചിലർക്ക് ഒരു യഹൂദനുമായി ശുദ്ധീകരണത്തെക്കുറിച്ചൊരു വാദം ഉണ്ടായി. അവർ യോഹന്നാന്റെ അടുക്കൽ വന്ന് അവനോട്, റബി, യോർദാനക്കരെ നിന്നോടുകൂടെ ഇരുന്നവൻ, നീ സാക്ഷീകരിച്ചിട്ടുള്ളവൻ തന്നെ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു, എല്ലാവരും അവന്റെ അടുക്കൽ ചെല്ലുന്നു എന്ന് പറഞ്ഞു. അതിന് യോഹന്നാൻ, സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യന് ഒന്നും ലഭിക്കുവാൻ കഴിയുകയില്ല. ഞാൻ ക്രിസ്തുവല്ല, അവന് മുമ്പായി അയക്കപ്പെട്ടവനത്രേ എന്ന് ഞാൻ പറഞ്ഞതിന് നിങ്ങൾ തന്നെ എനിക്ക് സാക്ഷികൾ ആകുന്നു. മണവാട്ടിയുള്ളവൻ മണവാളൻ ആകുന്നു. മണവാളന്റെ സ്നേഹിതനോ നിന്ന് മണവാളന്റെ സ്വരം കേട്ടിട്ട് അത്യന്തം സന്തോഷിക്കുന്നു. ഈ എന്റെ സന്തോഷം പൂർത്തിയായിരിക്കുന്നു. അവൻ വളരണം, ഞാനോ കുറയണം എന്ന് ഉത്തരം പറഞ്ഞു. മേലിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീതെയുള്ളവൻ, ഭൂമിയിൽ നിന്നുള്ളവൻ ഭൗമികനാകുന്നു, ഭൗമികമായത് സംസാരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീതെയുള്ളവനായി താൻ കാണുകയും കേൾക്കുകയും ചെയ്തത് സാക്ഷീകരിക്കുന്നു. അവന്റെ സാക്ഷ്യം ആരും കൈക്കൊള്ളുന്നില്ല. അവന്റെ സാക്ഷ്യം കൈക്കൊള്ളുന്നവൻ ദൈവം സത്യവാൻ എന്നുള്ളതിന് മുദ്രയിടുന്നു. ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നു. അവൻ ആത്മാവിനെ അളവ് കൂടാതെയല്ലോ കൊടുക്കുന്നത്. പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, സകലവും അവന്റെ കയ്യിൽ കൊടുത്തുമിരിക്കുന്നു. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. പുത്രനെ അനുസരിക്കാത്തവനോ ജീവനെ കാണുകയില്ല. ദൈവക്രോധം അവന്റെ മേൽ വസിക്കുന്നതേ ഉള്ളൂ. നാം ഈ വേദഭാഗം ശ്രദ്ധിച്ചു പഠിക്കുമ്പോൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞ സാക്ഷ്യം ഒന്ന് ശ്രദ്ധിച്ചാൽ ഏകദേശം പത്ത് കാര്യങ്ങളെങ്കിലും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതിൽ ഒന്നാമത്തെ കാര്യം, ശിഷ്യന്മാർ അവന്റെ അടുക്കൽ വന്ന് പറയുകയാണ്, നീ സാക്ഷീകരിച്ചിട്ടുള്ളവൻ തന്നെ ഇതാ സ്നാനം കഴിപ്പിക്കുന്നു. യോഹന്നാൻ മൂന്നിന്റെ ഇരുപത്തിയാറ്. നീ സാക്ഷീകരിച്ചിട്ടുള്ളവൻ. എന്താണ് യോഹന്നാൻ സ്നാപകൻ യേശു ക്രിസ്തുവിനെ കുറിച്ച് സാക്ഷീകരിച്ചത്? യോഹന്നാന്റെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തിയൊൻപതിൽ യോഹന്നാൻ യേശുവിനെ കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു, ഇതാ ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. അതുകൊണ്ട് യേശു ക്രിസ്തു ലോകത്തിന്റെ പാപം ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് യോഹന്നാൻ അവനെ കുറിച്ച് സാക്ഷീകരിച്ചു എന്നുള്ളത് നാം ഒന്നാമതായി കാണുന്നു. രണ്ടാമതായിട്ട് നാം അവിടെ കാണുകയാണ് ഇരുപത്തിയേഴാം വാക്യം, സ്വർഗത്തിൽ നിന്ന് കൊടുത്തിട്ടല്ലാതെ മനുഷ്യനൊന്നും ലഭിക്കുവാൻ കഴിയുകയില്ല. രണ്ടാമതായിട്ട് യോഹന്നാൻ പറയുകയാണ്, യേശു ക്രിസ്തുവിന്റെ ഈ ശുശ്രൂഷ അവൻ ചെയ്യുന്നത് സ്വർഗത്തിൽ നിന്ന് ലഭിച്ച ശുശ്രൂഷയാണ്. Jesus received this ministry from heaven. സ്വർഗത്തിൽ നിന്ന് ശുശ്രൂഷ ലഭിച്ചവനാണ് കർത്താവ്. അതുകൊണ്ട് സ്വർഗത്തിൽ നിന്ന് ലഭിച്ച ശുശ്രൂഷയാണ് യേശു ക്രിസ്തു ചെയ്തത്. മൂന്നാമതായിട്ട് നാം കാണുകയാണ് ഇരുപത്തിയെട്ടാം വാക്യം, ഞാൻ ക്രിസ്തു അല്ല. അപ്പോൾ യേശു ക്രിസ്തു അവൻ മശിഹയാണ്, ക്രിസ്തുവാണ് എന്ന് യോഹന്നാൻ ഒരു പ്രാവശ്യം കൂടെ ഉറപ്പിച്ചു പറയുകയാണ്. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തു ദൈവത്തിന്റെ കുഞ്ഞാടാണ്. രണ്ട്, യേശു ക്രിസ്തു സ്വർഗത്തിൽ നിന്ന് ശുശ്രൂഷ ലഭിച്ചവനാണ്. മൂന്ന്, യേശു ക്രിസ്തു ദൈവത്തിന്റെ മശിഹ ആണ്. നാലാമതായി ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ കാണുകയാണ്, മണവാട്ടിയുള്ളവൻ മണവാളൻ ആകുന്നു. ഇപ്പോൾ മണവാളന്റെ സ്നേഹിതനായി തന്നെ കുറിച്ച് തന്നെ യോഹന്നാൻ സ്നാപകൻ പരിചയപ്പെടുത്തിയിട്ട് പറയുകയാണ്, യേശു ക്രിസ്തു മണവാളനാണ്, അവനൊരു മണവാട്ടി ഉണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ചങ്കിലെ ചോരയാൽ അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങി, അവൻ നമ്മെ കുഞ്ഞാടിന്റെ രക്തത്തിൽ കഴുകി ശുദ്ധീകരിക്കപ്പെട്ട അങ്കിയുള്ളവരായി വിശുദ്ധ വസ്ത്രം ധരിച്ചുകൊണ്ട് അവന്റെ സന്നിധിയിൽ നിൽക്കുന്ന മണവാട്ടിയായി നിൽപ്പാനുള്ള ഭാഗ്യം നമുക്ക് തന്നു. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു അവൻ മണവാട്ടിയുള്ള മണവാളൻ ആണ് എന്ന് നാം കാണുന്നു. അഞ്ചാമതായി നാം മുപ്പത്തി ഒന്നാം വാക്യത്തിൽ കാണുകയാണ്, മേലിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീതെ ഉള്ളവൻ. He came from above. അവൻ ഉയരത്തിൽ നിന്ന് വന്നവനാണ്, മേലിൽ നിന്ന് വന്നവനാണ്. മേലിൽ നിന്ന് വന്നു എന്നുള്ളതിന്റെ അർത്ഥം എന്താണ്? അവൻ എല്ലാവരിലും വലിയവനാണ്, എല്ലാവർക്കും മീതെ ഉള്ളവനാണ്.
യേശു ക്രിസ്തു മുകളിൽ നിന്ന് വന്നു, മേലിൽ നിന്ന് വന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം He has the authority from heaven, from the Father. സ്വർഗത്തിൽ നിന്ന് വന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ മേലിൽ നിന്ന് വന്നവൻ എന്ന് നാം കാണുന്നു. ആറാമതായി ആ വാക്യത്തിൽ തന്നെ കാണുകയാണ്, മേലിൽ നിന്ന് വരുന്നവൻ അവൻ സ്വർഗീയമായ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് നാം വായിക്കുന്നു, സ്വർഗത്തിൽ നിന്ന് വരുന്നവൻ എല്ലാവർക്കും മീതെ ഉള്ളവനായി താൻ കാണുകയും കേൾക്കുകയും ചെയ്തത് സാക്ഷീകരിക്കുന്നു. യേശു കർത്താവിനെ കുറിച്ച് ആറാമതായി കാണുകയാണ്, സ്വർഗത്തിൽ നിന്ന് വന്നവനാണ് അവൻ. സ്വർഗത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്, സ്വർഗത്തിൽ ആരൊക്കെയാണ് ഉള്ളത്, സ്വർഗത്തിലെ സകലവും കാണുകയും കേൾക്കുകയും ചെയ്യുന്നവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. ഏഴാമതായി അവിടെ നിന്ന് നാം കാണുകയാണ്, അവൻ സാക്ഷിയാണ്. അതേ, സാക്ഷീകരിക്കുന്നവനാണ്. സ്വർഗത്തിലെ സകല കാര്യങ്ങളും സാക്ഷീകരിക്കുന്ന യേശു ക്രിസ്തു, He is the faithful witness. വിശ്വസ്തനായ സാക്ഷി, സത്യസാക്ഷിയാണ് യേശു ക്രിസ്തു. അതെ, സ്വർഗത്തിലുള്ള പിതാവിനെ കുറിച്ച് നമുക്ക് സകലവും അറിയിച്ചു തന്നത് അവനാണ്. പിതാവിന്റെ അടുക്കൽ നിന്ന് വന്ന് പിതാവിനെ വെളിപ്പെടുത്തിയവൻ അവനാണ് യേശു ക്രിസ്തു. അതെ, അവൻ സത്യസാക്ഷിയാണ്, അവൻ വിശ്വസ്ത സാക്ഷിയാണ്. എട്ടാമതായി യേശു കർത്താവിനെ കുറിച്ച് നാം വായിക്കുകയാണ് മുപ്പത്തിനാലാം വാക്യത്തിൽ, ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നു. അതെ, ദൈവം അയച്ചവനാണ്. He came with the authority of the Father, of God. ദൈവത്തിന്റെ പിതാവിന്റെ അധികാരത്തോടുകൂടെ വന്നവനാണ്. അതുകൊണ്ട് ദൈവം അയച്ചവൻ ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്നു. അതെ, നമുക്ക് ധാരാളമായി ദൈവത്തെ വെളിപ്പെടുത്തി തന്ന, ദൈവത്തിന്റെ വചനം പ്രസ്താവിക്കുന്ന ദൈവത്തിന്റെ സാക്ഷിയായ വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് അവൻ ദൈവം അയച്ചവനാണ്. ഒൻപതാമതായിട്ട് നാം കാണുകയാണ്, അവൻ ആത്മാവിനെ അളവ് കൂടാതെ അല്ലോ കൊടുക്കുന്നത്. So He is the giver of the Holy Spirit. ഒൻപതാമതായി യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിനെ നമുക്ക് ദാനമായി നൽകുന്നവനാണ്. അതെ, കർത്താവായ യേശു ക്രിസ്തു താൻ തന്റെ സഭയ്ക്ക് കൃപാദാനങ്ങളെ കൊടുത്തു. അവൻ നമുക്കെല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ തന്നു, നമുക്ക് കൃപാവരങ്ങൾ തന്നു. നമ്മുടെ കർത്താവ് കൃപാദാനങ്ങൾ നൽകുന്ന കൃപാദാതാവാണ്. നമ്മുടെ കർത്താവ് പരിശുദ്ധാത്മാവിനെ ദാനമായി നൽകുന്ന പരിശുദ്ധാത്മ ദാതാവാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവൻ പരിശുദ്ധാത്മാവിനെ അളവ് കൂടാതെ കൊടുക്കുന്ന ആത്മദാതാവാണ് എന്ന് നാം കാണുന്നു. അവസാനമായി നാം കാണുകയാണ്, മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് വാക്യം, പിതാവ് പുത്രനെ സ്നേഹിക്കുന്നു, സകലവും അവന്റെ കയ്യിൽ കൊടുത്തിരിക്കുന്നു, പുത്രൻ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്. അതുകൊണ്ട് യേശു കർത്താവ് നിത്യജീവൻ നൽകുന്നവനാണ്. അവനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. ഒരിക്കൽ നാം മരണത്തിന് അധീനരായിരുന്നു, നിത്യമായ നരകത്തിന്റെ അവകാശികളായിരുന്നു, പിശാചിന്റെ അടിമകളായിരുന്നു. എന്നാൽ നമ്മുടെ നിത്യമരണം മാറ്റി നമുക്ക് നിത്യജീവൻ ദൈവം നൽകി. അതെ, ഏദൻ തോട്ടത്തിൽ ആദമും ഹവ്വയും പാപം ചെയ്തതോടുകൂടെ പാപത്തിന്റെ അടിമകളായി തീർന്ന മനുഷ്യവർഗം നിത്യമരണത്തിന്റെയും അവകാശികളായി തീർന്നു. എന്നാൽ ആ നിത്യമരണത്തിൽ നമുക്ക് വിടുതൽ നൽകിയത് കർത്താവായ യേശു ക്രിസ്തുവിലുള്ള ജീവനാണ്. അവന്റെ ജീവൻ നമ്മളിലേക്ക് വന്നതുകൊണ്ട് നമുക്ക് നിത്യജീവൻ ഉണ്ടായി. ആ നിത്യജീവൻ നമ്മളിലേക്ക് വന്നത് നാം പാപികളായിരുന്നപ്പോൾ, ലോകത്തിലായിരുന്നപ്പോൾ, യേശുവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ചപ്പോൾ അവന്റെ ജീവൻ നമ്മിലേക്ക് വന്നു. യേശു ക്രിസ്തു നമ്മിലേക്ക് വന്നു. അവൻ നമ്മുടെ ഉള്ളിലേക്ക് വന്നപ്പോൾ, യേശു കർത്താവിന്റെ ജീവൻ നമ്മിലേക്ക് വന്നപ്പോൾ നാം നിത്യജീവനുള്ളവരായി തീർന്നു. ഇനി നാം മരിക്കുകയില്ല. നമ്മുടെ ജീവൻ നിത്യമായ ജീവനാണ്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്നത് നിത്യജീവനാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, എന്നിൽ വിശ്വസിക്കുന്നവൻ അവന് നിത്യജീവനുണ്ട്. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ഒരു നാളും മരണം കാണുകയില്ല. നിത്യജീവൻ നമുക്ക് നൽകിയ നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് നിത്യജീവനുണ്ട്. എന്നാൽ നിങ്ങൾക്കും എനിക്കും നിത്യജീവൻ നൽകുവാനായി നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ മരണം ഏറ്റെടുത്തു. അവൻ നമ്മുടെ മരണം ഏറ്റെടുത്ത് നമുക്ക് വേണ്ടി മരിച്ചു, നമുക്ക് പകരമായി മരിച്ചു. എന്നാൽ അവന്റെ ജീവൻ നമുക്ക് പകർന്നു തന്നു. നാം നിത്യജീവൻ ഉള്ളവരായി തീർന്നു. ഇന്ന് നാം നമ്മുടെ കർത്താവിനെ ആരാധിക്കുമ്പോൾ നിത്യജീവൻ നമുക്ക് നൽകിയ നമ്മുടെ കർത്താവിന്റെ മഹത്വം കണ്ടുകൊണ്ട് യോഹന്നാൻ സ്നാപകൻ വർണ്ണിക്കുന്ന ഈ പത്ത് വിധമായ കാര്യങ്ങളും ഓർത്ത് സകലവും അവന്റെ കയ്യിലാണ്, സകലവും അവന്റെ അധികാരത്തിന് കീഴിലാണ്. അവൻ നിത്യജീവൻ നൽകുന്നവനാണ്, പരിശുദ്ധാത്മാവിനെ നൽകുന്നവനാണ്, ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്നവനാണ്, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവനാണ്, മേലിൽ നിന്നുള്ളവനാണ്. അവൻ കർത്താവാണ്, അവൻ ക്രിസ്തുവാണ്, അവൻ ദൈവത്തിന്റെ പുത്രനാണ്. ഓ, അവൻ ആരാധനയ്ക്ക് യോഗ്യനാണ്. അവനെ കുറിച്ച് നാം വായിക്കുന്നത് മുപ്പത്തിയാറാം വാക്യത്തിൽ, പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്, അവൻ ദൈവത്തിന്റെ പുത്രനാണ്. ദൈവത്തിന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ ദൈവത്തെ വെളിപ്പെടുത്തുന്നവൻ. ആരും ഒരു നാളും ദൈവത്തെ കണ്ടിട്ടില്ല. ദൈവത്തിന്റെ മടിയിലിരിക്കുന്ന പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. യോഹന്നാൻ ഒന്നിന്റെ പതിനെട്ട്. ആ പുത്രൻ തന്നെ താൻ നമുക്ക് വെളിപ്പെടുത്തിയപ്പോൾ, ആ പുത്രനെ നാം സ്വീകരിച്ചപ്പോൾ നാം നിത്യജീവന്റെ അവകാശികളായി തീർന്നു. ഈ വിധമായ സൗഭാഗ്യങ്ങൾ ഓർക്കുമ്പോൾ ദൈവത്തിന്റെ കുഞ്ഞാട് നമ്മുടെ പാപം ചുമന്നുകൊണ്ട് നമുക്ക് പകരമായി മരിച്ചതിനാൽ, നമ്മുടെ പാപം ചുമന്നൊഴിച്ചതിനാൽ ഇന്ന് സ്വാതന്ത്ര്യത്തോടെ ദൈവത്തിന്റെ അടുക്കലേക്ക് വന്ന് നമ്മുടെ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് ഭാഗ്യമുണ്ടായി. അതുകൊണ്ട് നമ്മുടെ കർത്താവിന്റെ സന്നിധിയിൽ വീണവനെ നമുക്ക് ആരാധിക്കാം, സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കാം, അവന് സകല മഹത്വം അർപ്പിക്കാം, ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾക്ക് ലഭിച്ച നിത്യജീവനായിട്ട് സ്തോത്രം. പരിശുദ്ധാത്മാവിനെ അളവ് കൂടാതെ നൽകുന്ന ദൈവം പുത്രനായ ക്രിസ്തു ഞങ്ങൾക്ക് നൽകിയ പരിശുദ്ധാത്മാവിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് നൽകിയ രക്ഷയ്ക്കായിട്ട് സ്തോത്രം. ഞങ്ങളുടെ പാപം ചുമന്നൊഴിച്ച ദൈവകുഞ്ഞാടിനെ ഞങ്ങൾ ആരാധിക്കുന്നു. ദൈവപുത്രനായ ക്രിസ്തുവിന്റെ മുമ്പാകെ ഞങ്ങൾ വണങ്ങുന്നു. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന, മേലിൽ നിന്നുള്ളവനായ ദൈവത്തിന്റെ അടുക്കൽ നിന്ന് വന്ന ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം ഞങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന വിലപ്പെട്ട രക്ഷയുടെ സന്തോഷത്തിനായിട്ട് സ്തോത്രം. ക്രൂശിൽ മരിച്ച് ഞങ്ങൾക്ക് നൽകിയ നിത്യജീവനായി ഞങ്ങൾ നന്ദി പറയുന്നു. സകല സ്തുതി സ്തോത്രവും ആരാധനയും പുകഴ്ചയും ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.